ഇൽമിന്റെ ശ്രേഷ്ഠതയിൽ ഹദീസും ആയത്തും ധാരാളമുള്ളതു തന്നെയാണ് ഫളീലത്തും. ഇൽമിന്റെ ശ്രേഷ്ഠതയിൽ ഹദീസും ആയത്തും ധാരാളമുള്ളതു തന്നെയാണ് ഫളീലത്തും. ചോദിക്കു നബിയേ റബ്ബി സിദ്നി ഇൽമാ, ഇൽമിന്റെ ശ്രേഷ്ഠത തന്നെ ഇതിനാൽ വ്യക്തമാ. ചോദിക്കുവാൻ പറഞ്ഞില്ല റബ്ബും അധികവും നബിയോട് ഇൽമല്ലാതെ മറ്റൊരു വസ്തുവും. അപവാനി തീയിൽ നിന്നുമിന്നാ പിള്ളേരെ കാക്കുന്നതും ഉലമാക്കളെന്നാലോകരേ. അല്ലാഹു ഇൽമിനെ മാഇനോടുപമിച്ചതാ, അതിലഞ്ചു കാര്യം നോക്കിയാൽ കാണുന്നതാ. ആകാശമിൽ നിന്നാമതൊർ ചൊരിയുന്നത്, ഇൽമും അതിൽ നിന്നാണിറങ്ങി വരുന്നത്. മഴ കൊണ്ടു വേണം ഭൂമി നന്നാകേണ്ടത്, അതുപോലെ ഖൽഖും ഇൽമു കൊണ്ടാവേണ്ടത്. സസ്യം മുളച്ചു വരുന്നതും മഴ കൊണ്ടാ, അതുപോലെ ത്വാഅത്തും ഉലൂമും കൊണ്ടാ. ഇടിമിന്നിനുള്ളൊരു ശാഖയാ മഴത്തുള്ളികൾ, വഅദും വഈദിൽ നിന്നുമാണേ ഇൽമുകൾ. ഇടിമിന്നിനുള്ളൊരു ശാഖയാ മഴത്തുള്ളികൾ, വഅദും വഈദിൽ നിന്നുമാണേ ഇൽമുകൾ. മഴ കൊണ്ട് ഗുണവും ദോഷവും വരലുണ്ട്, ഇതുകൊണ്ടും അത് പടി തന്നെ രണ്ടും ഉണ്ട്. അമലുള്ളവൻ അതുകൊണ്ട് ഫലവും പിന്നെ, ഇല്ലാത്തവൻ അതുകൊണ്ട് ശർറും തന്നെ. ഈ അഞ്ചു കാര്യം റാസി രണ്ടിൽ ഉള്ളതാ, ഒരു 180 പിന്നെ രണ്ടും വേണ്ടതാ. ഇൽമിന്റെ ശ്രേഷ്ഠതയിൽ ഹദീസും ആയത്തും ധാരാളമുള്ളതു തന്നെയാണ് ഫളീലത്തും.